Hello friends, ഞാൻ ഡോക്ടർ രാജേഷ് കുമാർ. ഇന്നത്തെ കാലത്തെ യുവാക്കളും യുവതികളും എല്ലാം തന്നെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉപയോഗിക്കുന്നവരാണല്ലേ. നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ എഴുതണമെങ്കിലോ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലോ ആദ്യം തന്നെ നമ്മുടെ ഈ എ ഐ ബോട്ട് ചാറ്റ് ബോട്ടുകളായിട്ടുള്ള Chat Gpt പോലുള്ള പല സൈറ്റുകളിലും കയറി നമ്മുടെ സംശയങ്ങൾ ചോദിച്ച്, ഇപ്പോൾ എന്തെങ്കിലും ഒരു ലെറ്റർ എഴുതണമെങ്കിൽ പോലും അത് നോക്കി നല്ല നീറ്റായിട്ടുള്ള ഓക്സ്ഫോർഡ് ഇംഗ്ലീഷിലായിരിക്കും ലെറ്റർ വരെ ടൈപ്പ് ചെയ്ത് വരുന്നത്. ഇപ്പോൾ നിങ്ങൾ എന്തെങ്കിലും രക്തപരിശോധന നടത്തി കഴിഞ്ഞാൽ ഉടൻ തന്നെ അത് ഈ Chat Gpt യിൽ അപ്ലോഡ് ചെയ്ത് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അത് പറഞ്ഞ് നിങ്ങൾക്ക് എന്തെങ്കിലും രോഗമുണ്ടോ എന്നുള്ളതൊക്കെ പറഞ്ഞു തരും. പലപ്പോഴും ഡോക്ടർമാരെ കാണാൻ വരുന്നത് ഇത്തരത്തിൽ ഈ ലാബ് റിപ്പോർട്ടും ഈ ലാബ് റിപ്പോർട്ടിനെ പറ്റി ഈ Chat Gpt പറയുന്ന കാര്യങ്ങളും കൊണ്ടായിരിക്കും ഇവർ വരുന്നത്. അതായത് ഇരിക്കുന്ന ഡോക്ടറേക്കാൾ കൂടുതൽ നോളേജുമായിട്ടായിരിക്കും ഇവർ വരുന്നത്. അത്രത്തോളം നമ്മുടെ എല്ലാം, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ യുവാക്കളുടെയും യുവതികളുടെയും ജീവിതത്തിൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. എന്നാൽ ഇതിനകത്ത് നിന്നും നമ്മുടെ പലവിധ സ്വഭാവങ്ങൾ, നമ്മുടെ ഇഷ്ടങ്ങൾ, നമ്മുടെ എന്താ പറയുക, നമ്മുടെ രഹസ്യങ്ങൾ വരെ പല Chat Gpt പോലുള്ള പല ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ചാറ്റ് ബോട്ടുകൾക്കും അറിയാനും സാധിക്കും. അതിനിടയിൽ തന്നെ ഈ കഴിഞ്ഞ ദിവസം ഞെട്ടിപ്പിക്കുന്ന ഒരു കണക്ക് Chat Gpt നിന്നും പുറത്തു വരികയുണ്ടായി. ആഴ്ചയിൽ പത്ത് ലക്ഷത്തോളം ആൾക്കാരാണ് എങ്ങനെ വളരെ വേദനയില്ലാതെ മരിക്കാം, വേദനയില്ലാതെ ആത്മഹത്യ ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ച് സെർച്ച് ചെയ്യുന്നതെന്നുള്ള ഒരു കണക്ക് പുറത്തുവിട്ടിട്ടുണ്ട്. അതായത് ചുരുക്കി പറഞ്ഞാൽ ഒരു മാസത്തിൽ നാൽപ്പത് ലക്ഷം മുതൽ അൻപത് ലക്ഷം ജനങ്ങൾ ലോകമെമ്പാടും ആത്മഹത്യ എങ്ങനെ വേദനയില്ലാതെ ചെയ്യാമെന്നതിനെക്കുറിച്ച് കൂടുതൽ കൂടുതൽ സെർച്ച് ചെയ്യുന്നു എന്നാണ് Chat Gpt കണക്കുകൾ പുറത്തു പറയുന്നത്. ഇത് കേൾക്കുമ്പോൾ പലർക്കും തോന്നും ലോകമെമ്പാടുമുള്ള കണക്കല്ലേ, നമ്മളെന്തിനു ഭയപ്പെടുന്നതെന്ന് തോന്നും. എന്നാൽ നമ്മുടെ നാട്ടിൽ നമ്മൾ ഞെട്ടിക്കുന്ന ഒരു കണക്ക് പറഞ്ഞുതരാം. ഇന്ത്യയിൽ ആത്മഹത്യാ രംഗത്ത് നമ്പർ വണ്ണായിട്ട് നിൽക്കുന്ന സംസ്ഥാനമാണ് നമ്മുടെ കേരളം. രണ്ടായിരത്തി പത്തിലെ കണക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു ലക്ഷത്തിൽ മുപ്പത്തിരണ്ട് പേരായിരുന്നു നമ്മുടെ കേരളത്തിൽ ആത്മഹത്യാ നിരക്ക് ഉണ്ടായിരുന്നത്. ഓരോ വർഷവും പതിനായിരത്തിന് മുകളിൽ ആൾക്കാർ ഇവിടെ ആത്മഹത്യ ചെയ്യുന്നു എന്നുള്ളത് വലിയൊരു കണക്ക് തന്നെയാണ്. അന്ന് ഇത് കണ്ടെത്തിയത് കൊണ്ട് അതിനുശേഷം രണ്ടായിരത്തി പത്ത് മുതൽ ഡോക്ടർമാരും ആരോഗ്യ പ്രവർത്തകരും ഒരുമിച്ച് നടത്തിയ കൗൺസിലിങ്ങും ബോധവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് ഈ ആത്മഹത്യാ നിരക്കിനെ ഗ്രാജ്വലി കുറച്ചു കൊണ്ടുവന്ന് നമ്മൾ ഈ നമ്പർ വൺ എന്ന് പറയുന്ന ഒരു സ്ഥാനത്ത് നിന്ന് നമ്മൾ താഴേക്ക് പോയി. എന്നാൽ കോവിഡ് കാലം വന്നതിന് ശേഷം വീണ്ടും ഇതിനകത്ത് വലിയൊരു കുതിച്ചുചാട്ടം ഉണ്ടാകുകയും ഒരു ലക്ഷത്തിൽ ഏതാണ്ട് ഇരുപത്തെട്ട് പോയിൻറ്റ് അഞ്ച് ശതമാനം എന്ന ഒരു കണക്കിലേക്ക് വീണ്ടും ഇന്ത്യയിൽ ആത്മഹത്യയിൽ നമ്പർ വൺ നമ്മുടെ കേരളമായിട്ട് മാറിക്കഴിഞ്ഞു. നിങ്ങൾക്കറിയാമല്ലോ, Chat Gpt പോലുള്ള പല ചാറ്റ് ബോട്ടുകൾക്കകത്തും കയറി പരിശോധിക്കുന്നത് ഒരു നാൽപ്പത് വയസ്സിന് താഴെയുള്ള ആൾക്കാരാണ് തൊണ്ണൂറ് ശതമാനവും. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ യുവതലമുറ, സ്ത്രീകളായിക്കോട്ടെ പുരുഷന്മാരായിക്കോട്ടെ, ആത്മഹത്യ എങ്ങനെ ചെയ്യാമെന്നതിനെക്കുറിച്ച് കൂടുതൽ കൂടുതൽ ഇതിനകത്ത് സെർച്ച് ചെയ്യുന്നുണ്ടെന്നുള്ളത് ഞെട്ടിപ്പിക്കുന്ന ഒരു വസ്തുത തന്നെയാണ്. ഒരുപക്ഷെ നമ്മുടെ വീട്ടിലോ നമ്മുടെ കൂടെയുള്ള നമ്മുടെ കുടുംബാംഗങ്ങളോ ഇല്ലെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ടവർ തന്നെ ഒരുപക്ഷെ ഇത്തരത്തിൽ ഒരു ആത്മഹത്യാ പ്രവണത ഉള്ളവരാണോ എന്നുള്ളത് നമുക്കറിയാൻ പറ്റില്ല, അല്ലേ? അത് നമ്മളെ ശരിക്കും പറഞ്ഞാൽ അടുത്ത ഒരു ജനറേഷനെ ഒരു ആശങ്കയോടുകൂടി കാണേണ്ട ഒരു അവസ്ഥ തന്നെയാണ്.
എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ആത്മഹത്യാ പ്രവണത കൂടുതൽ എന്നുള്ളതിനെപ്പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും ഐഡിയ ഉണ്ടോ? ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമുക്ക് ഈ നമ്മുടെ പ്രശ്നങ്ങൾ ഡിസ്കസ് ചെയ്യാനുള്ള ആൾക്കാരെ നമുക്കില്ല, നമുക്ക് കണ്ടെത്താൻ പറ്റുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം. പലപ്പോഴും നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ട്, നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളോട് പറയുന്നു, സുഹൃത്ത് പോട്ടടാ സാരമില്ലടാ, ഇതിനെക്കാട്ടിയും വലിയ പ്രശ്നങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കും. നമ്മൾക്ക് നൽകാൻ പറ്റുന്ന ഏറ്റവും വലിയ ധൈര്യം എന്ന് പറയുന്നത് നമ്മുടെ കൂടെ നിൽക്കുന്ന നമ്മുടെ സുഹൃത്തുക്കൾ, നമ്മുടെ പ്രിയപ്പെട്ടവർ നമുക്ക് നൽകുന്ന ആശ്വാസവചനങ്ങളായിരുന്നു. പണ്ട് കാലത്ത് പ്രത്യേകിച്ച് എയ്റ്റീസ് നയൻറ്റീസ് കിഡ്സ് വരെ കൂടുതലായിട്ട് സുഹൃത്തുക്കൾ, സൗഹൃദങ്ങളെ ആശ്രയിച്ചിരുന്നു. കടുത്ത മാനസിക വിഷമമുണ്ടെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളോടൊപ്പം പുറത്തു പോയി ഒന്ന് കറങ്ങുക, കടയിൽ പോയൊരു ചായ കുടിക്കുക, ഒന്ന് റിഫ്രഷ് ആകുക, തിരിച്ചു വരുന്ന സമയത്ത് ഓക്കെ ഇത് ഫേസ് ചെയ്യാം എന്നുള്ളൊരു ധൈര്യമുണ്ട്. എന്നാൽ ടു തൗസൻഡ് കിഡ്സ്, രണ്ടായിരത്തിന് ശേഷം ജനിച്ച ആൾക്കാർക്ക് ഇപ്പോൾ ഏകദേശം ഇരുപത്തഞ്ച് വയസ്സുണ്ട്. ഇത്തരക്കാർക്ക് മുൻപ് കാലത്തെ അപേക്ഷിച്ചിട്ട് മനസ്സിൻ്റെ ആരോഗ്യം, പ്രത്യേകിച്ച് മനസ്സിനുള്ള ധൈര്യം വളരെ കുറവാണ്. ഇത്തരക്കാർക്ക് സൗഹൃദങ്ങളെന്ന് പറയുന്നത് കൂടുതലും സോഷ്യൽ മീഡിയയിലാണ്. നേരിട്ടുള്ള സൗഹൃദങ്ങൾ വളരെ കുറവ്. സുഹൃത്തുക്കളുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ ചൂണ്ടിക്കാണിക്കാൻ പത്തോ ഇരുപതോ പേര് കാണും. പക്ഷേ നമ്മുടെ പ്രശ്നങ്ങൾ ഡിസ്കസ് ചെയ്യാൻ എത്ര പേര് കാണും? ഒരാൾ പോലും കാണത്തില്ല. ഇത്തരക്കാരാണ് കൂടുതലും ഇത്തരത്തിലുള്ള സോഷ്യൽ ഈ വെബ്സൈറ്റുകൾ, പ്രത്യേകിച്ച് Chat Gpt പോലുള്ള ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ചാറ്റ് ബോട്ടുകളെ കൂടുതലായിട്ട് ആശ്രയിക്കുന്നത്. ഈ നമ്മൾ പറയുന്ന ആൾക്കാർക്കും അറിയാം അപ്പുറത്തിരിക്കുന്നത് വെറും കമ്പ്യൂട്ടറാണ്, അതിൽ നൽകുന്ന നിർദ്ദേശങ്ങൾ പലപ്പോഴും പൊള്ളയായിട്ടുള്ളതാണെന്നുള്ളത്. നമ്മുടെ തോളത്ത് കൈയിട്ട് നമ്മളെ ആശ്വസിപ്പിക്കുന്ന പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, ഇല്ലെങ്കിൽ വീട്ടിൽ പ്രിയപ്പെട്ട ആൾക്കാർ, ബന്ധുക്കൾ, ഇവരൊന്നും തന്നെ നമ്മുടെ പ്രശ്നം മനസ്സിലാക്കാത്തിടത്തോളം കാലം നമ്മുടെ വിങ്ങൽ കൂടിക്കൊണ്ടിരിക്കുന്നു. പലപ്പോഴും ഈ ഒരു പ്രശ്നം വരുമ്പോൾ ഒരു മൂമെൻറ്റിൽ ജീവിതം ഇനി മുന്നോട്ടില്ല എന്നുള്ള ഒരു തോന്നലിലേക്ക് പോയി എന്ന് വരാം. രണ്ടാമത്തെ പ്രശ്നം എന്ന് പറയുന്നത്, പലപ്പോഴും നമുക്ക് ചുറ്റും വരുന്ന പ്രോബ്ലംസിനെ നമ്മൾ മറ്റുള്ളവരുമായി താരതമ്യപ്പെടുത്തും. ഇപ്പോൾ നമുക്ക് മാർക്ക് കുറയുന്നു, നമ്മൾ എന്ത് ചെയ്യും? നമ്മുടെ തൊട്ടടുത്തിരിക്കുന്ന ആൾക്കാരോ അല്ലെങ്കിൽ അടുത്ത വീട്ടിലുള്ള ആൾക്കാരുമായിട്ട് താരതമ്യപ്പെടുത്തും. നമ്മൾ ചെയ്യുന്ന ബിസിനസ് പരാജയമാണ്, നമുക്ക് നല്ലൊരു വാഹനം മേടിക്കാൻ പറ്റിയില്ല, അടുത്ത വീട്ടിലുള്ള അല്ലെങ്കിൽ അപ്പുറത്തുള്ള ആൾക്കാർ വലിയൊരു വാഹനം വാങ്ങിക്കുന്നു. നമ്മുടെ ലോണ് പ്രശ്നത്തിലാണ്, നമുക്ക് അടയ്ക്കാൻ പറ്റുന്നില്ല. നമ്മൾ താരതമ്യപ്പെടുത്തി പലപ്പോഴും സ്വയം നമ്മൾ കുഴിയിലേക്ക് ഇരിക്കുന്നത് പോലുള്ള ഒരു അവസ്ഥ വരും. എങ്ങനെ പ്രശ്നങ്ങളെ ഓവർകം ചെയ്യാമെന്ന് സ്വയം കണ്ടെത്താനുള്ളൊരു ധൈര്യം നമുക്കില്ല. അതായത് പ്രശ്നങ്ങളെ ഫേസ് ചെയ്ത് തോൽവി നേരിടാനുള്ള ധൈര്യം നമുക്ക് ഇല്ലാതാകുന്ന ഒരവസ്ഥയുണ്ട്. പണ്ടത്തെ കാലത്തെന്ന് പറഞ്ഞാൽ പലരും ലോട്ടറി കച്ചവടം നടത്തി പൊളിയുന്നു, അതിനുശേഷം പലചരക്ക് കടയുന്നു പൊളിയുന്നു, അതിനുശേഷം വേറെ എന്തെങ്കിലും ഒരു ബിസിനസ് നടത്തുന്നു പൊളിയുന്നു. പത്താമത്തെ ബിസിനസ്സായിരിക്കും വിജയിക്കുന്നത്, അതും കൊണ്ട് ജീവിച്ചു പോകുന്ന ഒരവസ്ഥയുണ്ട്. ഇന്നത്തെ കാലത്ത് അങ്ങനെയില്ല. ചുരുങ്ങിയ സമയം കൊണ്ട് റിസൾട്ട് കിട്ടണമെന്നുള്ള ഒരു ആഗ്രഹത്തിൽ മുന്നോട്ട് പോകും. പഠിച്ച ഉടനെ തന്നെ ജോലി കിട്ടണം, ജോലി കിട്ടിയില്ലെങ്കിൽ ആത്മഹത്യ. പഠിക്കുന്ന സമയത്തുള്ള ലോൺ അടയ്ക്കാൻ പറ്റിയില്ലെങ്കിൽ ഉടൻ തന്നെ ജീവിതം അവസാനിപ്പിക്കാൻ തോന്നലുണ്ടാവും. നമ്മൾക്ക് അല്ലെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് എന്തെങ്കിലും ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ ഇത് ഓവർകം ചെയ്യുമോ എന്നുള്ളൊരു ഉത്കണ്ഠ കാരണം ജീവിതം അവസാനിപ്പിക്കുന്ന ആൾക്കാരുണ്ട്. ഈ തരത്തിൽ ജീവിതത്തിൽ വരുന്ന പ്രതിബന്ധങ്ങളെ ഫേസ് ചെയ്യാനും നമുക്ക് വിജയം നേടാനുള്ള ക്ഷമയും ഇല്ലാത്ത ഒരവസ്ഥയും പലപ്പോഴും ആത്മഹത്യ എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടുചെന്ന് എത്തിച്ചു എന്ന് വരാം.
ജീവിതത്തിൽ നമ്മൾ കാണുന്ന, ലോകത്ത് കാണുന്ന വലിയ വലിയ ആൾക്കാരും തന്നെ ജനിച്ച് ഒറ്റ സെക്കൻഡ് കൊണ്ട് വിജയിച്ചവരോ പൂർണ്ണമായും വലിയ നിലയിലെത്തിയവരോ അല്ല. എല്ലാവരും ഹാർഡ് വർക്ക് ചെയ്ത് പലതവണ പരാജയപ്പെട്ട് പരാജയപ്പെട്ട് തന്നെയാണ് ജീവിതത്തിലേക്ക് വന്നിട്ടുള്ളത്. നമ്മുടെ മുന്നിൽ എത്രയോ എത്രയോ ഉദാഹരണങ്ങളുണ്ട്. നിങ്ങൾക്കറിയാമല്ലോ, എല്ലാവരും പോയി കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന, ന്യൂ ജനറേഷൻ ഇഷ്ടപ്പെട്ട ഈ കെ എഫ് സി എന്ന് പറയുന്ന ബ്രാൻഡ്, ഈ ഒരു ചിക്കൻ ഫ്രൈ ഉണ്ടാക്കുന്നത് അദ്ദേഹം തുടങ്ങിയത് തന്നെ എഴുപത്തഞ്ച് വയസ്സിന് ശേഷമാണ്. അതൊരു ബ്രാൻഡായിട്ട് മാറിയപ്പോൾ അത് നിർമ്മിച്ച ആളിന് ഏകദേശം വയസ്സ് എൺപത്തഞ്ച് വയസ്സുണ്ട്. ഇന്ന് അദ്ദേഹമില്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ ബ്രാൻഡ് നിലനിൽക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ കഥകൾ നമ്മളിങ്ങനെ പറയുന്നുണ്ട്. ജീവിതത്തിൽ എത്രയോ പരാജയങ്ങൾ നേരിട്ടതിന് ശേഷമാണ് അദ്ദേഹം ഈ വിജയത്തിലേക്ക് എത്തിയത്. എന്തിനങ്ങോട്ടൊക്കെ പോകുന്നു? നിങ്ങൾ കാലുകളിൽ അണിയുന്ന ക്രോക്സ് എന്ന് പറയുന്ന ചെരുപ്പ്, ഇന്നത്തെ കുട്ടികൾക്കിടയിൽ വരെ ട്രെൻഡിങ് ആയിട്ടുള്ള ക്രോക്സ് എന്ന് പറയുന്ന ചെരുപ്പിൻ്റെ കഥ അറിയോ? രണ്ടായിരത്തി രണ്ട് കാലഘട്ടത്തിൽ ജീവിതത്തിൽ പരാജയപ്പെട്ട് കടം കൊണ്ട് നട്ടം തിരിഞ്ഞ് സ്വന്തം അമ്മ മരിച്ച് ഭാര്യയും കുടുംബവും വിട്ടുപോയ ലിൻസൺ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനാണ് ഇതിലേക്ക് ഇറങ്ങി തിരിച്ചത്. അദ്ദേഹത്തിന് ഈ ജീവിതത്തിലെ പ്രശ്നങ്ങൾ മറികടക്കുന്നതിന് അദ്ദേഹം സുഹൃത്തുക്കളോടൊപ്പം യാത്ര പോയി. അദ്ദേഹം കണ്ട ഒരു ഏരിയയിൽ ആൾക്കാർ ഉപയോഗിക്കുന്ന റബ്ബർ കൊണ്ടുണ്ടാക്കിയ ഒരു ചെരുപ്പ് എങ്ങനെ ആൾക്കാർക്ക് എഫക്റ്റീവായിട്ട് ചെയ്യാൻ പറ്റുമെന്ന് നോക്കി ഗ്രാജ്വലി തുടങ്ങിയതാണ്. അദ്ദേഹം കഴിഞ്ഞ ഒരു ഇരുപത്തിരണ്ട് വർഷം കൊണ്ട് ലോകത്തെ ഏറ്റവും വലിയ ചെരുപ്പിൻ്റെ ബ്രാൻഡായിട്ട് മാറിയിരിക്കുന്നത്. സി, ഇത്രത്തോളം ജീവിതത്തിലെ പരാജയത്തിൽ നിന്നും പിടിച്ചു കയറി അദ്ദേഹത്തിൻ്റെ കഥ നമ്മളിവിടെ പറയുന്നു എന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി. അന്ന് ജീവിതം വഴിമുട്ടി സ്വന്തം കുടുംബം വരെ ഉപേക്ഷിച്ച് പോയി അദ്ദേഹം ആത്മഹത്യ ചെയ്തെങ്കിലോ നമ്മൾ ഈ പറയാനുള്ള ക്രോക്സ് എന്ന് പറയുന്ന ബ്രാൻഡ് ഇപ്പോൾ ഉണ്ടാവുമോ? ഇല്ല, അല്ലേ? ഈ തരത്തിൽ ഓരോരുത്തരുടെ വിജയത്തിൻ്റെ പുറകിലും അവരനുഭവിച്ച കഷ്ടപ്പാടിൻ്റെയും വേർപ്പിൻ്റെയും യാതനയും വലിയ വലിയ കഥകളുണ്ടാവും. ഇവിടെയൊന്നും ആത്മഹത്യക്കെന്നല്ല, തിരിഞ്ഞു നോക്കി കരയാൻ പോലും പലരും മടി കാണിച്ചതുകൊണ്ടാണ് അവർ പലരും ഇന്ന് വിജയിച്ച് നിൽക്കുന്നത്. ഈ ഒരു സാഹചര്യം നമ്മൾ മനസ്സിലാക്കി നമ്മുടെ കൂടെയുള്ള ആൾക്കാരെ, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ന്യൂ ജനറേഷന് മനസ്സിലാക്കി കൊടുത്താൽ അവർ ആത്മഹത്യയിൽ നിന്നും പുറകോട്ട് മാറും. സി, മനസ്സിലാക്കി, മനുഷ്യർ മാത്രമാണ് ഇത്തരത്തിൽ ആത്മഹത്യ അല്ലെങ്കിൽ ജീവിതം അവസാനിപ്പിക്കുന്ന രീതിയിലേക്ക് ചിന്തിക്കുന്നത്. നമ്മളൊട്ടും ബുദ്ധിയില്ല അല്ലെങ്കിൽ മനുഷ്യൻ്റെ ഒപ്പമില്ല എന്ന് കരുതുന്ന ഏതെങ്കിലും ഭൂമിയിലെ മറ്റു ജീവികൾ സ്വയം ജീവിതം അവസാനിപ്പിക്കുന്നുണ്ടോ? ഇല്ലല്ലോ, ഇല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മുടെ കാട്ടിലെ തന്നെ ഏറ്റവും വലിയ പുലി, അതിന് ഇര പിടിക്കുന്ന മാന്, പ്രിയപ്പെട്ട ഭക്ഷണം. കണക്കുകൾ പറയുന്നത് ഞാനൊരിടത്ത് വായിച്ചതാണ്, കേട്ടറിവാണ്. മാനിനെ പിടിക്കണം എന്നുണ്ടെങ്കിൽ പുലി ഏകദേശം മുപ്പത്തിരണ്ട് തവണ ഇതിനെതിരെ പോയി കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ടാണ്, അതായത് ഇതിനെ മുപ്പത്തിരണ്ട് തവണയോളം ഓടിച്ചാണ് ഒടുവിൽ അതിനെ കീഴടക്കുന്നത്. ആദ്യത്തെ ഒന്നോ രണ്ടോ തവണ ഓടിയതിന് ശേഷം പുലി ഈ മാനിനെ വേണ്ടാന്ന് വയ്ക്കുന്നുണ്ടോ? ഇല്ലല്ലോ. മാനിനെ പിടിക്കാതെ ഒടുവിൽ ഗതികെട്ട് പട്ടിണി കിടന്ന് പുലി ഇനി ചത്തുകളയാന്ന് വിചാരിക്കുന്നുണ്ടോ? ഇല്ലല്ലോ. കഷ്ടപ്പെട്ട് ഓടി പിടിച്ച് തന്നെയാണ് രുചിയോടുകൂടി മാനിറച്ചി പുലി വരെ കഴിക്കുന്നത്. നമുക്ക് ചുറ്റുമുള്ള പ്രകൃതിയിൽ തന്നെ ഇത്രയും വലിയ ഉദാഹരണങ്ങളുള്ളപ്പോൾ എന്തിന് ഇത്രയും സൗകര്യങ്ങളുള്ള, ബുദ്ധിയുള്ള, കഴിവുള്ള, വിദ്യാഭ്യാസമുള്ള മനുഷ്യർ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്നു? ഒന്ന് ആലോചിച്ച് നോക്കിയേ.
ഞാനീ പറഞ്ഞ കാര്യം എല്ലാ സുഹൃത്തുക്കളുടെയും എല്ലാ കുടുംബത്തിൻ്റെ അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. കാരണം നമ്മളെല്ലാം കുടുംബങ്ങളിൽ വളരെ സൈലൻ്റായിട്ട് ആത്മഹത്യ, ജീവിതം വേണ്ട എന്ന് ചിന്തിക്കുന്ന പലരും കണ്ടു എന്ന് വരാം. പലപ്പോഴും ഇവർക്ക് നമ്മൾ എന്തടാ പോട്ടെ സാരമില്ല നമ്മളുണ്ട് കൂടെ എന്നൊരു ഒരു അഷുറൻസ് കൊടുത്തു കഴിഞ്ഞാൽ ഇവർ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു എന്ന് വരാം. പലപ്പോഴും നിങ്ങൾക്ക് വേണ്ട ആശ്വാസം നൽകാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ സാധാരണ എന്തെങ്കിലും ഒരു അസുഖത്തിന് കാണുന്ന നിങ്ങളുടെ ഫാമിലി ഡോക്ടേഴ്സില്ലേ, എന്ത് അസുഖത്തിനും പോയി കാണുന്ന ഡോക്ടർമാർ, അവരെ പോയി കാണുക. നിങ്ങൾക്ക് ഈ തരത്തിൽ മനസ്സിനൊരു ധൈര്യമില്ലെങ്കിൽ അവർ ധൈര്യം നൽകും. നിങ്ങൾക്കുള്ള പ്രശ്നങ്ങൾ അവരോട് പറയാം. ഇല്ലെങ്കിൽ അവർ ഏതെങ്കിലും ഡോക്ടർമാരെ നിർദ്ദേശിക്കും, കൗൺസിലേഴ്സിനെ നിർദ്ദേശിക്കും. നിങ്ങളുടെ പ്രശ്നങ്ങൾ മുഴുവൻ പറയാം. അവർ വേണ്ട സഹായങ്ങൾ എന്ത് ചെയ്യണമെന്നുള്ള മാർഗ്ഗനിർദ്ദേശം തരും. എന്നിട്ടും സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ അവരെ ആവശ്യത്തിന് മാത്രം മരുന്ന് നൽകും. തിരിച്ച് ജീവിതത്തിലേക്ക് വരാം. എന്തിന് ജീവിതം അവസാനിപ്പിക്കുന്നതിനെ പറ്റി ആലോചിക്കുന്നു? ഞാൻ പറയുന്നത് ശരിയാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളിതൊന്ന് ഷെയർ ചെയ്യൂ. ഒരാളും ഇനി ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കാതിരിക്കട്ടെ. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.